ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം എല്ലാവരെയും അമ്പരപ്പിക്കുന്ന മാറ്റങ്ങളാണ് ഇറാന് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കടുത്ത ഉപരോധം നേടുന്ന രാജ്യമായിട്ട് പോലും അതിശക്തമായ വളർച്ചയാണ് ഇപ്പോൾ ഇറാൻ നേടിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധശേഷം ഇറാൻ കൂടുതൽ സ്വതന്ത്രമായതുപോലെയാണ് കാണപ്പെടുന്നത് എന്നാണ് ഇന്റർനാഷണൽ മീഡിയകൾ പോലും റിപ്പോർട്ടുകൾ ചെയ്യുന്നത്. അവർക്കിപ്പോൾ അമേരിക്കയോ UNന്റെ അന്താരാഷ്ട്ര നിരോധന ഏജൻസിയെ ഒന്നും ഭയക്കേണ്ടതില്ല. അവർ നിലവിൽ 9 ആണവ മിസൈലുകൾക്കുള്ള യുറേനിയം ശേഖരിക്കുകയും കൂടുതൽ ആയുധങ്ങൾക്കുള്ള യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നു എന്ന് അമേരിക്ക തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് അംഗീകരിക്കാൻ അമേരിക്ക മടിക്കുന്നത് അമേരിക്കൻ ഭീഷണിയെ അതിജീവിച്ചുകൊണ്ടാണ് ഇവർ ഇത് നേടിയതെന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ അമേരിക്ക അതിനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ അത് അമേരിക്കയ്ക്ക് വലിയൊരു നാണക്കേടായി മാറും. പകരം ഇറാൻ ആണവായുധം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾ ആക്രമിക്കും എന്ന് സ്ഥിരം പാട്ട് അവർ പാടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ട്രംപിന്റെ ഓഫീസിൽ കൊണ്ടുപോയി ഇറാൻ ഒരു ന്യൂക്ലിയർ ബോംബ് ഇട്ടാൽ പോലും ഇറാൻ ആണവായുധം ഉണ്ടാക്കിയാൽ ഞങ്ങൾ അവരെ ആക്രമിക്കും എന്ന് അമേരിക്ക വീണ്ടും പാടിക്കൊണ്ടേയിരിക്കും. അതല്ലാതെ അവർക്ക് ഈ പാട്ട് നിർത്താൻ കഴിയില്ല. ഇറാനും ട്രംപുമായുള്ള അഭിപ്രായ വ്യത്യാസം വർദ്ധിച്ചതോടെ റഷ്യ, ചൈന, കൊറിയ കൂട്ടുകെട്ട് ദൃഢമായതാണ് ഇറാന്റെ നേട്ടങ്ങളിൽ ഏറ്റവും പ്രധാനം എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. അത് അവർക്ക് കൂടുതൽ അത്യന്താധുനിക ആയുധങ്ങൾ സംഭരിക്കാനും ആവശ്യമെങ്കിൽ ഇറാന് അണുവായുധങ്ങൾ നൽകാൻ തയ്യാറാണെന്ന കൊറിയയുടെ പ്രഖ്യാപനത്തിന് തന്നെ കാരണമാവുകയും ചെയ്തു. തന്നെയുമല്ല, ലോകത്തിലെ വൻ ശക്തികളായ ഇസ്രയേലിനോടും അമേരിക്കയോടും ഒറ്റയ്ക്ക് നേരിട്ട് അവരെ ഭയപ്പെടുത്താനും അവരെ തിരികെ ഓടിക്കാനും കഴിഞ്ഞതിലൂടെ ഇറാൻ തകർക്കാൻ കഴിയാത്ത ഒരു വൻ ശക്തിയാണെന്ന് ലോകം തന്നെ അംഗീകരിക്കേണ്ടി വന്നിരിക്കുകയാണ്. യുദ്ധം രാഷ്ട്രീയമായ നേട്ടത്തിനും ഖാംനയി ഭരണകൂടത്തെ സഹായിച്ചു എന്നതും വളരെ പ്രസക്തമാണ്. ഭിന്നിച്ചു നിന്ന സർക്കാർ വിരുദ്ധർ തന്നെ യുദ്ധത്തോടെ ഭരണകൂടത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന കാഴ്ച ശത്രുക്കളെ വല്ലാതെ നിരാശരാക്കുകയാണ് ഉണ്ടായത്. ഇറാഖിലും ലിബിയയിലും ചെയ്തതുപോലെ ഇറാനിലെ ജനങ്ങൾക്കിടയിലും ഒരു ഭിന്നിപ്പുണ്ടാക്കി അത് ഭരണകൂടത്തിനെതിരായി കലാപങ്ങൾ സൃഷ്ടിച്ച് അട്ടിമറിക്കാം എന്ന പ്രതീക്ഷയാണ് അമേരിക്കയ്ക്കും ഇസ്രായേലിനും നഷ്ടപ്പെട്ടത്. എന്നാൽ യുദ്ധത്തിനിടയിൽ പോലും സർക്കാർ വിരുദ്ധരെ തിരഞ്ഞു പിടിച്ച് അവരെ വിചാരണ ചെയ്യുകയും ചിലരെ തൂക്കിക്കൊല്ലുകയും ചെയ്ത് ഭരണകൂടത്തിനെതിരായിട്ടുള്ള വികാരത്തെ അമർച്ച ചെയ്യാൻ ഇറാൻ ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ഇറാനിൽ വ്യാപിച്ചിരുന്ന 2000-ലധികം മൊസാദ് ചാരന്മാരെ പിടികൂടി അതിൽ ചിലരെ തൂക്കിക്കൊല്ലുകയും ചെയ്തതിലൂടെ ഇറാനിയൻ ഇന്റലിജൻസിന്റെ അന്വേഷണ മികവ് ലോകമെമ്പാടും പ്രശംസിക്കപ്പെടുകയും ചെയ്തു. ഇങ്ങനെ ഇറാനിൽ നിന്ന് പിടിക്കപ്പെട്ടവരിൽ ഇസ്രായേൽ ചാരനായ ന്യൂക്ലിയർ സയന്റിസ്റ്റ് വരെ പെട്ടു എന്ന തിരിച്ചറിവിലൂടെ ഈ വൈറസുകളെ പൂർണ്ണമായും നശിപ്പിക്കാൻ വേണ്ടി ആയുധ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ മുഴുവൻ നിർണായക സർക്കാർ സംവിധാനങ്ങളെയും അഴിച്ചുപണി നടത്തുകയും പലരെയും പുറത്താക്കുകയും വിശ്വസ്തരെ നിയമിക്കുകയും ഇറാൻ സർക്കാർ ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ ചെയ്തതിലൂടെ ഇറാനിലുള്ള മൊസാദിന്റെ ചാര ശൃംഖല തകരുകയും ഇറാനെ അത് കൂടുതൽ രഹസ്യ സ്വഭാവത്തിലേക്ക് മാറ്റാനുമാണ് സഹായിച്ചിരിക്കുന്നത്. തന്നെമല്ല, ഇസ്രായേലിനെയും അമേരിക്കയും സംബന്ധിച്ച് ഇറാനെ അവർക്കിപ്പോൾ എസ്റ്റിമേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഇറാനിൽ നിന്നും ഒരു വാർത്തയുണ്ടായിരുന്നു, ഇസ്രായേലിനെ ഞങ്ങൾ ഈ വർഷം തന്നെ ആക്രമിക്കും എന്നുള്ളത്. എന്നിട്ടും ഈ അമേരിക്കക്കോ ഇസ്രായേലിനോ അതിനെ തിരിച്ച് കൃത്യമായ ഒരു പ്രതികരണം നൽകാൻ കഴിയാത്തത് ഇറാന്റെ ശക്തിയെക്കുറിച്ച് അവർക്ക് ഇപ്പോഴും യാതൊരുവിധ കണക്കുകൂട്ടലുകളും നടത്താൻ കഴിയാത്തത് കൊണ്ടാണ്. ഇറാനെ പ്രകോപിപ്പിച്ചുകൊണ്ട് വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് പ്രവേശിക്കുക എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഇപ്പോൾ വലിയൊരു പ്രശ്നം തന്നെയാണ്. തങ്ങളെ ആക്രമിക്കുമെന്ന് പറഞ്ഞിട്ടും ഇസ്രായേൽ അതിന് കാര്യമായ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. ഇറാനിലുള്ള മൊസാദ് ചാര ശൃംഖലയ്ക്ക് കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇക്കഴിഞ്ഞ ജൂണിൽ നെതന്യാഹു വളരെ പ്രതീക്ഷയോടെ ഇറാനെ ആക്രമിച്ചത്. എന്നാൽ അത് പാളിപ്പോവുകയാണ് ഉണ്ടായത്. ഇസ്രായേലിനും അമേരിക്കയ്ക്കുമൊക്കെ ഇറാനിൽ നിന്നും പിന്തിരിഞ്ഞോടേണ്ടി വന്നു എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതോടൊപ്പം ഉപരോധത്തിലാണെങ്കിൽ പോലും യുദ്ധശേഷം ഇറാൻ കൂടുതൽ രാഷ്ട്രങ്ങളുമായി സാമ്പത്തികമായും നയതന്ത്രപരമായും ബന്ധങ്ങൾ വിപുലീകരിക്കുന്നത് കാണാനും കഴിയും. അതിൽ പ്രധാനം കാലങ്ങളായി ശത്രുതയിൽ കഴിഞ്ഞിരുന്ന സൗദി അറേബ്യയുമായി ഒരു ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചൈനയുമായി 25 വർഷത്തെ സൈനിക കരാറിലാണ് ഇറാൻ ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുള്ളത്. റഷ്യയുമായി സൈനിക സാമ്പത്തിക രംഗങ്ങളിൽ കൂടുതൽ ഇടപാടുകൾ ആരംഭിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിനിടയിലും അമേരിക്കൻ പക്ഷക്കാരായ UKയും ഫ്രാൻസും ജർമ്മനിയുമൊക്കെ ഇറാനെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് പറയുമ്പോഴും പല യൂറോപ്യൻ രാജ്യങ്ങളും ഇറാനുമായി ഒരു സഹകരണത്തിന് തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ നയതന്ത്ര ബന്ധങ്ങൾ ഇറാന് വേണ്ടി UNിൽ വാദിക്കാനുള്ള ഒരു സംഘത്തെ സൃഷ്ടിക്കുകയും ഉപരോധങ്ങൾ നീക്കാനുള്ള ഒരു അവസരമായി ഇറാന് മുന്നിൽ തെളിയുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇറാൻ നേടിയിട്ടുള്ള നേട്ടം. എന്നാൽ നേരെ മറിച്ചാണ് ഇസ്രായേലിന്റെ അവസ്ഥ. നയതന്ത്ര തലത്തിൽ ഇസ്രായേൽ ഇന്ന് കൂടുതൽ ഒറ്റപ്പെടുകയാണ്. ഗാസയുടെ മേലുള്ള നിരന്തര ആക്രമണവും അവിടുത്തെ ജനങ്ങൾക്ക് മതിയായ ഭക്ഷണം എത്തിക്കാനുള്ള വഴികൾ അടച്ചിട്ടിരിക്കുന്നതിനാലും ഇസ്രായേലിന് മേൽ ഉപരോധം ഏർപ്പെടുത്താനും അവരുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കാനും കൂടുതൽ രാഷ്ട്രങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഫ്രാൻസ് ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ഇസ്രായേലുമായിട്ടുള്ള പല നയതന്ത്ര ബന്ധങ്ങളും അവസാനിപ്പിച്ചു കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ എത്തിച്ചിരുന്ന ജർമ്മനി ഇപ്പോൾ ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കില്ല എന്ന ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ഗാസയിലെ യുദ്ധത്തിൽ നിന്നും പിന്മാറാൻ കഴിയാത്ത വിധം ഇസ്രായേൽ ഗാസയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ശരിക്കും 21 ജൂത സെറ്റിൽമെന്റുകൾ പൊളിച്ചു മാറ്റുകയും സൈന്യത്തെ പിൻവലിക്കുകയും ചെയ്തുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇസ്രായേൽ ഗാസയിൽ നിന്നും പിൻവാങ്ങിയതാണ്. എന്നാൽ ഇപ്പോൾ 2 വർഷമായി വീണ്ടും ഇസ്രായേൽ ഗാസയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഹമാസുമായിട്ടുള്ള യുദ്ധം ഇസ്രായേലിന്റെ എല്ലാ പ്രതിച്ഛായയുമാണ് ഇപ്പോൾ തകർത്ത് കളഞ്ഞിരിക്കുന്നത്. ഭീകര രാഷ്ട്രമെന്ന വിളിപ്പേരാണ് ഇസ്രായേൽ ഇപ്പോഴുള്ളത്. ഇസ്രായേൽ ഒരു വംശവെറിയുള്ള രാഷ്ട്രമാണെന്നും മുസ്ലിം ക്രിസ്ത്യൻ വംശീയ ഉന്മൂലകരായ ജൂതരുടെ രാജ്യമാണെന്നും പരക്കെ ഇപ്പോൾ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. യുദ്ധം മൂലം രാജ്യത്തെ വ്യവസായങ്ങൾ മുഴുവൻ തകർന്നിരിക്കുകയാണ്.
സ്ഥിരമായി യുദ്ധത്തിൽ ഏർപ്പെടുന്നതിനാൽ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കയാൽ പുതിയ വ്യവസായങ്ങൾ ആരംഭിക്കാനോ തകർന്നവയിൽ മുതൽ മുടക്കാനോ ലോകത്തുള്ള ഒരു കമ്പനികളും ഇപ്പോൾ തയ്യാറാവുന്നുമില്ല. തന്നെയുമല്ല, ഒട്ടുമിക്ക രാജ്യങ്ങളും ഇസ്രയേലിൽ നിന്നും ഇപ്പോൾ നിക്ഷേപങ്ങൾ പിൻവലിക്കുന്നത് കാരണം ഇസ്രയേലിന്റെ സാമ്പത്തിക സ്ഥിതി വളരെയധികം പരുങ്ങലിലാണുള്ളത്. ജനങ്ങൾക്കൊന്നും ജോലിയോ വരുമാനമോ ഒന്നുമില്ല. യുദ്ധ ചെലവുകൾ മൂലം സർക്കാരിന് കടങ്ങൾ വർദ്ധിച്ചിരിക്കുകയാണ്. യുദ്ധം ചെയ്യുന്ന സൈനികർക്ക് ശരിയായ ശമ്പളം കൊടുക്കാൻ പോലും നിവൃത്തിയില്ലാത്തത് കൊണ്ട് സൈനിക തലവൻ പോലും സർക്കാരിനെ ധിക്കരിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, സൈനിക തലവനും സർക്കാരും തമ്മിൽ ഇപ്പോൾ വലിയ പ്രശ്നങ്ങളുണ്ടായിരിക്കുകയാണ്, ഗസയിലേക്ക് പോകാൻ സൈന്യം തയ്യാറാവുന്നില്ല എന്നൊക്കെ. 10 പൈസ ശമ്പളം പോലും കിട്ടാതെ ഗസയിൽ പോയി ചാകാനന്മാരാരും തയ്യാറല്ല. അതുപോലെ തന്നെ ഈ സൈനിക തലവനെ നെതന്യാഹുവും കുടുംബവും ഒറ്റപ്പെടുത്തുന്നു എന്നുള്ള പരാതിയൊക്കെ കഴിഞ്ഞ ദിവസം സൈനിക തലവൻ പറഞ്ഞതാണ്. ഇസ്രയേലിൻ്റെ എല്ലാ ഇമേജുകളും നശിപ്പിച്ചുകൊണ്ട് സൈന്യവും ഗവൺമെൻറ്റും തമ്മിൽ ഇപ്പോൾ പരസ്യമായിട്ട് അടി തുടങ്ങിയിരിക്കുകയാണ്. പ്രതിപക്ഷം പോലും ഇപ്പോൾ അതിനെ വിമർശിക്കുകയാണ്. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു യുദ്ധം രണ്ട് രാജ്യങ്ങളിൽ വരുത്തുന്ന മാറ്റങ്ങളാണ്. യഥാർത്ഥത്തിൽ നീതിയും അനീതിയും തമ്മിലുള്ള ഒരു യുദ്ധമാണ് മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ എന്ന ഭീകരരാഷ്ട്രം മറ്റുള്ളവരുടെ അവകാശങ്ങൾ തട്ടിയെടുക്കാനും അവരുടെ സമ്പത്ത് കൊള്ളയടിക്കാനും വ്യാജവാദങ്ങൾ നിരത്തിക്കൊണ്ട് അവരെ ആക്രമിക്കാനും അവരുടെ മേൽ അതീശത്വം നേടാനും ആഗ്രഹിക്കുമ്പോൾ അതിന് കൂട്ടുനിന്നിരുന്ന തസ്കര സംഘങ്ങൾക്ക് ഇപ്പോൾ അതിനെ പിന്തുണയ്ക്കാൻ കഴിയാതെ വന്നിരിക്കുകയാണ്. അതിന് കാരണം ലോകത്തുള്ള മറ്റു രാഷ്ട്രങ്ങളുടെ വിമർശനമാണ്. അതുകൊണ്ടാണ് പല രാഷ്ട്രങ്ങളും ഇപ്പോൾ ഇസ്രയേലുമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങളെല്ലാം അവസാനിപ്പിക്കുന്നത്. ഇവന്മാർ ഈ പരിപാടിയെല്ലാം നിർത്തിയിട്ട് തിരികെ വരുമ്പോൾ നമുക്ക് വീണ്ടും നയതന്ത്ര ബന്ധമൊക്കെ ആരംഭിക്കാം എന്നുള്ള ഒരു നിലപാടാണ് പല രാഷ്ട്രങ്ങളും സ്വീകരിക്കുന്നത്. സത്യത്തിന് മുന്നിൽ ഇവരുടെ ഈ വ്യാജ ന്യായവാദങ്ങൾക്ക് മറുപടി പറയാനില്ലാത്തത് കൊണ്ടാണ് ഈ രാഷ്ട്രങ്ങളൊക്കെ പിന്മാറുന്നത്. ഇങ്ങനെ എല്ലാ രാഷ്ട്രങ്ങളും ഇസ്രായേലിനെ കൈയൊഴിയുന്നതോടെ പിടിച്ചു പറിച്ചും മോഷ്ടിച്ചുമൊക്കെ ഇതുവരെ നേടിയിരുന്ന മുഴുവൻ സമ്പാദ്യവും കയ്യിൽ നിന്നും വഴുതി പോകുകയും ഛിന്ന ഭിന്നമാകുന്ന ഒരു ജനതയെ കൂടി സ്വന്തമാക്കുകയാണ് നെതന്യാഹു എന്ന കൊടും ഭീകരനായ കുറ്റവാളിയിലൂടെ ഇസ്രായേൽ നേടിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.